വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഇവിടെ സൂചന പറഞ്ഞല്ലോ, ഞാനതിലെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഒറ്റ കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാം. അക്കാര്യത്തിൽ ഗവൺമെൻറ്റും പാർട്ടിയും ഇടപെട്ട് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ കണക്കിലെഴുതും. അദ്ദേഹം ഒരു കോർഡിനേഷനും ഒരു വികസന പ്രവർത്തനത്തിനും നടത്തിയിട്ടില്ല. ഏറ്റവും നല്ല ഉദാഹരണമാണ് നിലമ്പൂരിലെ ബൈപ്പാസ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ കോർഡിനേറ്റ് ചെയ്ത് ഉദ്യോഗസ്ഥ തലത്തിൽ, പ്രത്യേകിച്ച് ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ MLA എന്നുള്ള നിലയിൽ തൻ്റെ ഇടപെടൽ ശേഷി ഉപയോഗിച്ച് ഈ തടസ്സങ്ങൾ നീക്കുക എന്നുള്ള പ്രവർത്തനത്തിൽ 100% പരാജയമായിരുന്നു അദ്ദേഹം. എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്. ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റും PWDയും തമ്മിലുള്ള ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹവും രണ്ട് വകുപ്പിൻ്റെയും സെക്രട്ടറിമാരും ഞാനടക്കം പങ്കെടുത്തുകൊണ്ട് ഞാൻ ചില പ്രായോഗികമായ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചു. ആ നിർദ്ദേശങ്ങൾ ഒരു പൊതുധാരണയാക്കി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ കഴിയും. തിരിഞ്ഞു നോക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പൂർത്തീകരിക്കാതെ കിടക്കുന്ന വിഷയങ്ങളുടെ ഉത്തരവാദിത്വം പാർട്ടിയിലും ഗവൺമെൻറ്റിലും വെച്ച് രക്ഷപ്പെടാനും പൂർത്തീകരിക്കപ്പെട്ട നൂറുകണക്കിന് കാര്യങ്ങൾ, ആയിരക്കണക്കിന് കോടി രൂപ ഈ മണ്ഡലത്തിന് വേണ്ടി ചെലവഴിക്കപ്പെട്ടതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാനും അദ്ദേഹം പരിശ്രമിക്കുകയാണ്. വളരെ പരിതാപകരമായ നിലയാണുള്ളത്. പിന്നീട് അദ്ദേഹം ആ പൊതുസമ്മേളനത്തിൽ എനിക്ക് വളരെ ആശ്ചര്യം തോന്നി. ആദ്യം തുടങ്ങിയത് ജില്ലാ സെക്രട്ടറി RSSകാരനാണ് എന്ന് പറഞ്ഞാണ്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം മതവിഭാഗങ്ങളിൽ ഒട്ടനവധി സംഘടനകളുണ്ട്. അതിൽ തീവ്രവാദ സംഘടനകളുണ്ട്, മറ്റു സംഘടനകളുമുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കമുള്ള നല്ല സ്വാധീനമുള്ള സംഘടനയടക്കമുണ്ട്. ഒരു സംഘടനയിലും ഒരു നേതാവും ഒരു പ്രവർത്തകനും ഇന്നേ വരെ ഞങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറിയുടെ നേരെ ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിക്കാൻ തയ്യാറായിട്ടില്ല. പലരും ഞങ്ങളെ ആക്ഷേപിച്ചത് നിങ്ങൾ മുസ്ലിം പ്രീണനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള നിലയിലാണ് ഞങ്ങൾക്ക് ആക്ഷേപമുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെ മാത്രമല്ല, ന്യൂനപക്ഷ സമുദായങ്ങളുടെ മാത്രമല്ല, എല്ലാ സമുദായങ്ങളിലും പെട്ട സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അവയുടെ പരിഹാരത്തിന് വേണ്ടി പോരാടുന്ന സംഘടനയാണ്, പാർട്ടിയാണ്. അതിൽ എപ്പോഴും ഞങ്ങൾ മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്, മുൻകൈയെടുത്തിട്ടുള്ളത് മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ആ പോരാട്ടത്തിൻ്റെ പ്രവർത്തനത്തിൽ ഞങ്ങളുടെ മുന്നിൽ നേതൃത്വം വഹിച്ചുകൊണ്ട് ഈ ജില്ലയിൽ നിൽക്കുന്ന സെക്രട്ടറിയെ RSS പക്ഷപാതിയാണ് എന്ന് പറയാൻ മാത്രം വിവരക്കേടും അദ്ദേഹത്തിൻ്റെ പിന്നെ MLAയുടെ തലച്ചോറ് പരിശോധിക്കണം എന്നിപ്പം ഞാൻ പറയണില്ല. എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. സഹതാപമാണ് അദ്ദേഹത്തോടുള്ളത്.